നമസ്കാരം. വളരെയധികം പ്രയത്നിച്ച് പഠിച്ചതിന് ശേഷമാണ് ഒരു മനുഷ്യൻ സർക്കാർ ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് പ്രവേശിക്കുന്നത്. ഡോക്ടർ എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം നോക്കിയോ അങ്ങനെ ഒരു എന്താണ് പറയുക, ഒരു സമയം 5 മണി കഴിഞ്ഞ് ഇറങ്ങി വരാനോ പറ്റുന്ന തൊഴിലല്ല. സ്വന്തം ആരോഗ്യവും പ്രയത്നവും അപ്പോഴത്തെ എന്താണ് പെട്ടെന്ന് വരുന്ന പേഷ്യൻസിനെയൊക്കെ നോക്കി അവരുടെ തന്നെ ഒരു ജീവിതം ആ പ്രൊഫഷനിലേക്ക് ഇറക്കിയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഡോക്ടർ വിപിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ പറയുന്നത്, ഒരു ഡോക്ടറിൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഇനിയൊരു 2 പോലീസുകാരെ കൂടി അല്ലെങ്കിൽ 2 ഗാർഡ്സിനെ കൂടി നമ്മൾ നിയമിക്കേണ്ടി വരും. കാരണം ഓരോ രോഗിയെ കടത്തി വിടുമ്പോഴും അവരുടെ കയ്യിൽ മാരകായുധങ്ങളുണ്ടോ, അവർ ആക്രമിക്കാനാണോ വരുന്നത്, വരുന്ന പേഷ്യൻ്റ് ശരിയാണോ, അല്ലെങ്കിൽ ഇനി എൻ്റെ ഇടയിൽ വന്നിട്ട് വെട്ടിക്കഴിഞ്ഞാൽ പിടിക്കാൻ. ഈ വ്യക്തി ഒരു ഡോക്ടറിനെ ഉപദ്രവിച്ചതിന് ശേഷം പറഞ്ഞതാണ്, ഇത് ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ സമർപ്പിക്കുന്നു. എന്നാൽ പിന്നെ ഇത്രയും ധൈര്യമുള്ള വ്യക്തി ചെന്ന് നിങ്ങൾ അവരെ ഉപദ്രവിക്കുക. അപ്പം അവർ ഈ 8ഉം 9ഉം കാറിന്റെ പ്രൊട്ടക്ഷനിൽ നടക്കണ അവരെ നിങ്ങളൊന്നും ഒന്നും ചെയ്യില്ല. ഈ പഠിച്ച് കയറുന്ന ഒരു വ്യക്തി ഡോക്ടറായി സേവനം ചെയ്യുന്നവനും കുടുംബമുണ്ട്. അവനും വീട്ടിൽ പറഞ്ഞിട്ടാണ് വരുന്നത്, എന്താണ് ഞാൻ പോകുന്ന ജോലിക്കാണ്, വൈകിട്ട് വരാം, അല്ലെങ്കിൽ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരാമെന്ന് കാത്തിരിക്കുന്ന ഒരു കുടുംബം അവനുമുണ്ട്. ഇപ്പം മസ്തിഷ്ക ജ്വരം ബാധിച്ചോ അല്ലാതെ എന്തായാലും ഒരു കുട്ടി മരിച്ചു, ശരിയായൊക്കെ ചെറിയ വീഴ്ചകൾ ഡോക്ടറിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് മേ ബി ഉണ്ടായിരിക്കാം. പക്ഷേ മറ്റൊരു ജീവൻ വെട്ടിയെടുത്താൽ ഈ പോയ കുട്ടി തിരിച്ചു വരില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. രാഷ്ട്രീയം കലർത്തേണ്ടത് മറ്റൊരാളെ ജീവൻ വെച്ചിട്ടല്ല. ഒരു രോഗിയായിട്ട് അല്ലെങ്കിൽ ഒരു ശരീരത്തിൽ മുറിവും വെട്ടും കുത്തും ഒക്കെ കൊണ്ടെത്തുന്ന വ്യക്തി ഹോസ്പിറ്റലിൽ എത്തുമ്പം അവൻ്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, അവൻ്റെ പശ്ചാത്തലം എന്താണെന്നൊന്നും നോക്കിയിട്ടല്ല ഈ ഡോക്ടർമാർ ചികിത്സിക്കുന്നത്. അവൻ്റെ മുമ്പിൽ വരുന്നത് ഏതൊരാളായാലും ശരി, അവനൊരു പേഷ്യൻ്റാണ്, അവൻ രോഗിയാണ്, അവൻ അസുഖമുള്ളവനാണെന്ന് കരുതിയാണ് ഡോക്ടർമാർ ചികിത്സിക്കുന്നത്. നമുക്ക് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അതിൽ നമുക്ക് 5 മെഡിക്കൽ കോളേജസ് ഉണ്ട്. ഈ മെഡിക്കൽ കോളേജിലെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റൽ അന്തരീക്ഷത്തിൽ എത്തിയവർക്കറിയാം, അവർ ഓടി നടന്ന് തന്നെയാണ് ചെറിയൊരു താലൂക്ക് ഹോസ്പിറ്റലിൽ പോയാലും ശരി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയാലും ശരി, അവർ അവരുടെ ജോലികൾ ചെയ്യുന്നത്. ഏത് ഹോസ്പിറ്റലിൽ ചെയ്താലും. അപ്പോൾ അവരിങ്ങനെ ജോലി ചെയ്യുമ്പം ഇനി ഒരു ഡോക്ടറിന് വേണ്ടിയിട്ട് ഇടതും വലതും സെക്യൂരിറ്റി ഗാർഡ്സിനെയോ ബൗൺസേഴ്സിനെയോ പോലീസുകാരെയൊക്കെ നിർത്തിയൊന്നും ഇനി ചികിത്സിക്കുക എന്നുള്ളതൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് നമ്മുടെ ഒരു സ്വാഭാവിക ബുദ്ധിയിൽ നമ്മൾ മനസ്സിലാക്കണം, അവരെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല. പിന്നെ സർക്കാരിന്റെ വീഴ്ച ഇപ്പം വന്നത് രോഗിയുടെ കാര്യത്തിലല്ല, ഈ ഡോക്ടർമാരുടെ കാര്യത്തിലാണ്. ഒരു അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരുന്ന ഏക പ്രതീക്ഷയെ ഒരു കുട്ടി ഡോക്ടർ വന്ദനാദാസിനെ കുത്തി കൊന്നിട്ട് ഇവിടെ ഒന്നും ആയില്ല. അവന് എന്ത് തോന്നിയിട്ടായാലും ശരി അവൻ കുത്തി, അവൻ മാനസിക പ്രശ്നമുള്ളവനായിരുന്നു, അവനെ കേസിൽ നിന്ന് വിട്ടു. ഇപ്പൊ ഈ ഇവന്റെ അവസ്ഥ എന്താണ്? എൻ്റെ മകള് മരിച്ചതിന്റെ വിഷമം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് എന്താണ് ആക്രമിച്ചു. ആക്രമിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് പറയും? അവന്റെ മാനസിക നില ശരിയല്ലായിരുന്നു, അവൻ മദ്യപിച്ചുകൊണ്ടിരുന്നു പറയും, ഇവനെയും പുറത്തു വിടും. ഈ മുറിവ്, ആഴത്തിൽ വീണ മുറിവിൽ നിന്ന് ആ ഒരു മനുഷ്യൻ ഇനി രക്ഷപ്പെട്ട് വരണമെങ്കിൽ അവന്റെ എത്ര ദിവസം എടുക്കും, എത്ര കാലം ഈ വേദന സഹിക്കും, എത്ര പേരെ ഒരുപോലെ ബാധിക്കുന്ന കാര്യമാണ്. ഇനി ബാക്കി വരുന്ന പേഷ്യൻസ് ഈ ഹോസ്പിറ്റലിൽ കയറി വരുന്ന എത്ര പേരുടെ ജീവിതമാണ് ഈ തടസ്സപ്പെടുത്തിയത്. അപ്പോൾ ഒരു ജോലി ചെയ്യുന്നവനെ സംരക്ഷിക്കാനുള്ള സിസ്റ്റവും കൂടി ഇവിടെ ഉണ്ടാകണം. പൊതുജനങ്ങൾക്ക് പൊതുവെ ഒരു ബോധം ഉണ്ടാവണം. എന്തെങ്കിലും പറ്റിയാൽ അത് പല വീഴ്ചകളും ആവാം, അതിന് പാവം ഡോക്ടർമാരുടെ തലയെ കൊണ്ട് വയ്ക്കരുത് എന്നുള്ളത്. ഇവിടുത്തെ നിയമം ശക്തമായിരുന്നെങ്കിൽ, വന്ദനാദാസിനെ ആക്രമിച്ച സമയത്തിന് ആ ശക്ത നിയമമായിരുന്നെങ്കിൽ ഇന്ന് വിപിൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. രക്ഷപ്പെട്ടില്ല. അതാണ് പറഞ്ഞത്, വിപിൻ വീണ്ടും വന്നു. നാളെ ഇനി ഒരാൾക്ക് ഈ ഗതി വരുന്നത് വരെയും ഇവരെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും പശ്ചാത്തലത്തിൽ വന്നു എന്ന് കരുതി ഒരു മുഴുവൻ സിസ്റ്റത്തിനെയൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം സർക്കാർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവർക്ക് നന്നായിട്ടറിയാം, വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഡോക്ടർമാരൊക്കെ നമ്മളെയൊക്കെ ചികിത്സിക്കുന്നത്. അപ്പം സാമാന്യ ബുദ്ധിയിൽ പ്രവർത്തിച്ചാലേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ.